ഹലോ കൂട്ടുകാരെ, നിങ്ങൾക്ക് ക്ഷമയാണോ? ധൈര്യമായിട്ടിരിക്കും. ഒരു കിടുക്കാച്ചി ആയുർവേദ മരുന്ന് ഞാൻ പറഞ്ഞുതരാം. ഏ അടിപൊളി ഐറ്റം. വരൂ വരൂ വരൂ, അടിപൊളി ഐറ്റം. ഒറ്റമൂലിയാണ്, ഒറ്റമൂലിയാണ്. ഇതാ ഇത്തിരി കാട്ടിലോട്ട് പോയാലേ പറിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അടിപൊളി ഐറ്റം, അടിപൊളി. ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം, വിശദമായിട്ട്. ദാ ഇതാണ് സാധനം. ഇതാ കണ്ടല്ലോ, ഇതാണ്ട, ഇതാണ് സാധനം. ഇപ്പൊ മഴ സമയമാണ്, ധൈര്യമായിട്ടിരിക്കും, നിങ്ങളെ ക്ഷമയെല്ലാം മാറും. അപ്പോഴേ ഐറ്റം ഞാൻ പറഞ്ഞുതരാം. ഇതാണ് യാമാണ്ടി പച്ചല. കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല. ചിലവർ കണ്ടിരിക്കും, ചിലവർ കണ്ടിരിക്കും. പക്ഷെ ഇതേപോലെ പല ഐറ്റം ഇലകളും ഉണ്ട്. പക്ഷെ ഇത് ശ്രദ്ധിക്കണം, ഇത് യാമാണ്ടി പച്ചിലയാണ്. ഇത് ഇത് ചെയ്യേണ്ടത് അരി അ- അരി എടുക്കുക. കുറച്ച് അരി എടുത്തതിന് ശേഷം ഇവനെ ഭംഗിയായിട്ട് അരയ്ക്കുക അമ്മിയിൽ വെച്ച്. അരച്ചതിന് ശേഷം കുറച്ച് തേങ്ങാപ്പാലൂടെ മിക്സ് ചെയ്ത് നല്ല രീതിയിൽ കുറുക്കി മൂന്ന് നേരം കഴിക്കണം. ഇത് ഒറ്റമൂലിയാണ്. അങ്ങനെ മൂന്ന് ദിവസം കഴിയുമ്പോൾ യാത് വലിയ ചുമയും മാറും. ധൈര്യമായിട്ട് നിങ്ങൾക്ക് കഴിക്കാം. ഇതിന് വേറെ ഒരു ഗുണമുണ്ട്, ഇത് ചവച്ച് കഴിഞ്ഞാൽ പശോലയായിപ്പോൾ. ദാ കാണിച്ചു തരാം. ദാ പ്രേക്ഷകർ കണ്ടല്ലോ, പശ അതേ ഇത് വന്നിരിക്കുകയാണ്, പശ പശ. അപ്പം ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഇല മാറിപ്പോകരുത്. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.